എൻ്റെ പേര് സ്വീറ്റി സണ്ണി എന്നാണ്. ഞാൻ ഇടുക്കി രൂപതയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒന്നാം തീയതി വന്നിട്ടാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു പോയി പിറ്റേ ദിവസം തൊട്ട് മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള പല അനുഭവങ്ങളും എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യമായി തന്നെ പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പതിനാറ് ഒരു പതിനഞ്ചിൽ പ്ലസ് ടു കഴിഞ്ഞതാണ്. അന്ന് തൊട്ട് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാൻ, വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഒരു എട്ട് വർഷമായി. അന്ന് എക്സാം I എൽസിൻ്റെ എക്സാമൊക്കെ എഴുതി സ്കോ പാസ്സായി, അത്യാവശ്യം വേണ്ട സ്കോറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പല തടസ്സങ്ങൾ കൊണ്ടിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാനിവിടെ എറണാകുളത്ത് ബി എസ് സി ഒപ്റ്റോമെട്രിക്ക് ജോയിൻ ചെയ്തു. നാല് വർഷത്തെ കോഴ്സ് കഴിഞ്ഞു. അപ്പോൾ തൊട്ട് വീണ്ടും ഓരോ കാര്യങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും പിന്നെ ജോലിക്ക് വേണ്ടിയിട്ടുമൊക്കെ ആയിട്ട് പല ഏജൻസികളിൽ ഞാൻ പോയി രജിസ്റ്റർ ചെയ്തു, പലയിടത്ത് പോയി അന്വേഷിച്ചു. അങ്ങനെ രണ്ട് വർഷം കടന്നു പോയി. ഒരു ആദ്യം ഇവിടെ ഞാൻ ആലപ്പുഴയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആലപ്പുഴയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നത്. പലരും വഴിയായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും കൃപാസനത്തിലെ പത്രങ്ങൾ കൈ വരികയും അത് വായിക്കുകയും അതിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചെന്നാൽ അത്ഭുതങ്ങൾ സംഭവിക്കും, മാതാവ് ഇടപെടും എന്നൊക്കെ പറഞ്ഞ് പലരായി പറഞ്ഞ് കേട്ടും എൻ്റെ റിലേറ്റീവ്സ് പറഞ്ഞ് കേട്ടുമൊക്കെ എനിക്ക് കൃപാസനം മാതാവിനെ പറ്റിയിട്ട് അറിയാമായിരുന്നു. അപ്പം അങ്ങനെ ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരാനിടയുണ്ടായത്. ഇവിടെ വന്നു. ആദ്യമൊന്നും എനിക്ക് ഉടമ്പടി എടുത്ത് പോകാൻ പറ്റിയില്ല. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഡിസംബർ ഒന്നാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇങ്ങനെ ഞാൻ ഈ പുറത്തേക്ക് പോകുന്നതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സംബന്ധമായിട്ട് ഒരു ഏ ഒരാൾക്ക് പുറത്ത് ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് ലക്ഷത്തോളം രൂപ രൂപയും എൻ്റെ ഡോക്യുമെൻസും എൻ്റെ ഒറിജിനൽ പാസ്പോർട്ടും ബർത്ത് സർട്ടിഫിക്കറ്റും ആൾ കൈവശമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഒരു വർഷത്തോളം അവരെന്നെ ഇട്ട് നല്ല രീതിയിൽ വലിപ്പിച്ചു. ഇന്നാവും നാളെയാവും, അടുത്ത ദിവസം ഇൻ്റർവ്യൂവിന് വിളിക്കും, പിന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു വർഷത്തോളം കഴിഞ്ഞ് പിന്നെ അവരുടെ വിവരമൊന്നും ഇല്ലാണ്ടായി. അങ്ങനെ സർട്ടിഫിക്കറ്റ്സും പോയി പൈസയും പോയി എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ പൈസ കിട്ടിയില്ലേലും കുഴപ്പമില്ല, എൻ്റെ സർട്ടിഫിക്കറ്റ്സ്, എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എനിക്ക് എങ്ങനെയും മാതാവ് തരണം എന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പിറ്റേ ദിവസം തന്നെ അവരുമായി ബന്ധപ്പെട്ട ഒരാൾ എൻ്റെ ഡാഡിയെ വിളിച്ചു പറഞ്ഞു, ഡോ പൈസയുടെ കാര്യം അവർ പിന്നീട് ശരിയാക്കി തരും, ഡോക്യുമെൻറ്റ്സ് തൽക്കാലം ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് അവരെനിക്ക് പോസ്റ്റ് അയച്ചു തന്നു. അങ്ങനെ എൻ്റെ പാസ്പോർട്ടും ബർത്ത് സർട്ടിഫിക്കറ്റും എനിക്ക് ഞാനിവിടെ വന്ന് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് കിട്ടി. അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ പഠിച്ചിറങ്ങിയപ്പം പാലായിലൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും എന്നെ വിളിക്കുകയൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പം ഞാൻ വേറെ എവിടെയെങ്കിലും ഒരു നല്ല ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറണം എന്നിങ്ങനെ പ്രാർത്ഥിച്ച് ആ ഒരു ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് ഒരാഴ്ച ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പം ഞാൻ വിളിച്ചു ചോദിച്ചിട്ടൊന്നുമില്ല, അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചു, ഒരു വേക്കൻസി ഉണ്ട്, വന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ എനി എൻ്റെ വീട് ഇടുക്കിയിലാണ്, പാലായിലായതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ വീട്ടിലേക്ക് പോകാനും കുറച്ചുകൂടെ ആത്മീയമായി വളരാനും ഒക്കെ കുറച്ചുകൂടെ നല്ല സ്ഥലമായിട്ട് എനിക്ക് തോന്നി. പിന്നെ കുറച്ചുകൂടെ ബെറ്റർ സാലറി, അങ്ങനെ എല്ലാ കാര്യങ്ങൾ കൊണ്ടും കുറച്ചുകൂടെ നല്ലൊരു ജോലി മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. അന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പം പിന്നെ എനിക്ക് മറ്റ് കാരണങ്ങൾ പല കാരണങ്ങൾ കൊണ്ടിട്ട് എനിക്ക് ഉടമ്പടി കണ്ടിന്യൂ ചെയ്തിങ്ങ് പോരാൻ പറ്റിയില്ല, വന്ന് പുതുക്കിയ പുതുക്കാനൊന്നും പറ്റിയില്ല. അതിനുശേഷം ഞാൻ എനിക്ക് കിട്ടിയ രണ്ട് അനുഗ്രഹങ്ങൾ, പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ അമ്മച്ചി, മമ്മിയുടെ അമ്മ ഒരു ഒരു വർഷത്തോളമായിട്ട് പല അസുഖങ്ങൾ കൊണ്ടിട്ടും ഡയബറ്റിക് ഫൂട്ടും അതുപോലെ എന്താ കാ കാലിൻ്റെ വീണ് കാലിൻ്റെ എല്ലൊടിഞ്ഞിട്ടുമൊക്കെ കിടപ്പിലായതായിരുന്നു. ആളുടെ പ്രായാധിക്യം മൂലം ബാക്കി സോഡിയം കുറഞ്ഞു പോകുന്നത് കൊണ്ടിട്ടൊക്കെ ആൾ തീരെ മോശം സ്ഥിതിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് ഉടമ്പടി എടുത്തപ്പം മാതാവിനോട് പ്രാർത്ഥിച്ച മറ്റൊരു കാര്യമായിരുന്നു, എൻ്റെ അമ്മച്ചിയുടെ ആരോഗ്യം കുറച്ചുകൂടെ നല്ല രീതിയിലാക്കി തരണമേ എന്നും കൂടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ മാതാ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം മൂലം അമ്മച്ചിയുടെ ആരോഗ്യവും മെച്ചപ്പെട്ടു. ഇപ്പം നമ്മളെ കണ്ടെന്നാലൊക്കെ നമുക്ക് എണീറ്റ് നടക്കാൻ വയ്യ, ആൾ എഴുന്നേറ്റിരിക്കും, കട്ടിലിൽ എഴുന്നേറ്റിരിക്കും, സാധാരണ സംസാരിക്കുന്ന പോലൊക്കെ നമ്മുടെ അടുത്ത് സംസാരിക്കും. അങ്ങനെ സാധാരണ രീതിയിൽ തന്നെ ആയി, നടക്കില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതിനുശേഷം പിന്നെ ഞാൻ പാലായിൽ പോയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ചേച്ചിയോട് ഞാൻ പറയായിരുന്നു, എനിക്ക് ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ മാതാവ് വഴി തന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പം ആ ചേച്ചിക്കും ഒരു വിശ്വാസം, ചേച്ചിക്ക് കുട്ടികളില്ല, ആറ് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായിട്ടും കുട്ടികളില്ല. അപ്പം ചേച്ചിക്ക് ഞാൻ പറഞ്ഞത് മൂലം വിശ്വാസം വന്നു. ചേച്ചി ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, ചേച്ചി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് നല്ല വിശ്വാസത്തോടു കൂടി ചേച്ചി പ്രാർത്ഥിക്കുന്നു. ഞാനപ്പം ഉടമ്പടിയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. വീണ്ടും ചേച്ചി കാരണം ഞാൻ വീണ്ടും ഇവിടെ വരാനിടയായി. രണ്ടായിരത്തി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപതാം തീയതിയാണ് ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കുവാനായിട്ട് വരുന്നത്.
വന്നു. അപ്പോഴും ഞാൻ ഉടമ്പടിയിലായിരിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാം, എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാകും എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ വന്നത്. വന്നു പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ഒരു രണ്ട് മാസത്തിന് രണ്ട് മാസമായിട്ടില്ല ഞാൻ അതെ മാർച്ച് പതിനാലാം തീയതിയാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കോള് വരുമെന്ന്. കാര്യം എൻ്റെ അടുത്ത് എൻ്റെ സീനിയറായിട്ട് പഠിച്ചൊരു ചേട്ടൻ പറഞ്ഞു, എടി ഇവിടെ വേക്കൻസി വരുമ്പം നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം, നീ എന്തായാലും സി വി താ എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് തീരെ പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ പിന്നെ വെറുതെ കൊടുത്തു. കൊടുത്തപ്പം അവിടെ നിന്നാണ് എനിക്ക് ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നേരത്തും ഞാൻ എൻ്റെ കൂടെയുള്ള ചേച്ചിയോട് പറഞ്ഞു, എനിക്ക് എനിക്ക് ആത്മീയ ഗുരുവായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ എച്ച് ഒ ഡി മാഡം ഉണ്ട്. എച്ച് ഒ ഡി മാഡത്തോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, പ്രാർത്ഥിക്കണമെന്ന്. നീ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് നീ ധൈര്യമായിട്ട് പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് സാധാരണ എന്തെങ്കിലുമൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ ഉള്ളപ്പം ഭയങ്കരമായിട്ടുള്ള ടെൻഷനുള്ള ആളാണ്, എനിക്ക് നേരെ പറയാൻ പറ്റത്തില്ല. അപ്പം പക്ഷേ അന്ന് എനിക്ക് ഈ പറയുന്ന പോലൊക്കെ ടെൻഷനൊന്നുമില്ല. ഞാൻ പ്രത്യേകിച്ചൊന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായില്ല. എന്ത് ചോദിക്കുന്നോ, എങ്ങനെ ചോദിക്കുന്നോ, എങ്ങനെ ആൻസർ പറയുന്നോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം എനിക്ക് വളരെ കൂളായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഞാൻ ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡായി. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. വളരെ പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടീൻത്തിന് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഈ മാസം അഞ്ചാം തീയതി എനിക്ക് വിസ കിട്ടി. ഞാൻ ഈ വരുന്ന വ്യാഴാഴ്ച ബഹ്റിന് പോവുകയാണ്. അപ്പം മാതാവ് എനിക്ക് അങ്ങനെ ഒരു നല്ലൊരു ജോലി തന്ന്, ഒരു വിദേശ ജോലി തന്ന് അനുഗ്രഹിച്ചു. അപ്പം ഇത്രയും കാലം ആ ഒരു പ്ലസ് ടു കഴിഞ്ഞ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കി നോക്കി അതിനുവേണ്ടി കാശ് കൊണ്ട് കളഞ്ഞു, കുറേ അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞു, കുറേ അന്വേഷിച്ചു, കുറേ പേരുടെ അഡ്വൈസ് എടുത്തു. പക്ഷേ അന്നൊന്നും ഇതുവരെ ആവാത്തൊരു കാര്യം എനിക്കിപ്പം മാതാവ് സാധിച്ചു തന്നു. പിന്നെ പറയാനുള്ളത് എൻ്റെ അനിയൻ്റെ കാര്യമാണ്. അനിയൻ ഇപ്പം ഈ വർഷം പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ആൾ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തു. ആൾക്ക് തീരെ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആൾക്ക് മുന്നോട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് അവൻ്റെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന രീതിയിലുള്ള മാർക്കും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും മാതാവ് തന്ന് അനുഗ്രഹിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. അവന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ളൊരു മാർക്ക് സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അവന് ജയിക്കുമെന്ന് പോലും ഒരു ഉറപ്പുമില്ലായിരുന്നു. പലപ്പോഴും ചോദി എടാ ജയിക്കോടാന്ന് ചോദിച്ചെന്നാൽ ആ എനിക്കറിയത്തില്ല എന്നേ പറയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആൾക്ക് സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ എനിക്ക് അവിടുന്ന് പുറത്ത് പോയി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അപ്പം അവർക്ക് അവിടെ വേണ്ടുന്ന രീതിയിലുള്ള ഹെൽപ്പുകൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിരുന്നു. അതുപോലെ ചികിത്സാ സഹായത്തിന് വേണ്ടി വരുന്ന പല ആൾക്കാർക്കും ഞാൻ ഇത് ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നി മാതാവ് എനിക്ക് തരുന്നൊരു ചാൻസാണ്, എനിക്ക് തരുന്നൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് കണ്ട് ഞാൻ അങ്ങനെ പലർക്കും ചികിത്സാ സഹായങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്രങ്ങൾ കൊടുത്തിട്ട് പത്ര പത്രങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ പത്രങ്ങൾ വിതരണം ചെയ്യുമ്പം എനിക്കറിയില്ലായിരുന്നു ആർക്കാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, മാതാവിനെ ആവശ്യമുള്ള ആൾക്കാർക്ക് പത്രം കൊടുക്കുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ, അവരെ എൻ്റെ മുന്നിൽ കൊണ്ട് എത്തിച്ചേരണമേ, മാതാവിനെ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് പത്രം കൊടുക്കാൻ എനിക്ക് കൂട്ട് എനിക്ക് കൂട്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് ഞാൻ പത്രം വിതരണം ചെയ്തു. പിന്നെ ഞാൻ കാരണം ഇപ്പം ഞാൻ പറഞ്ഞ ആ ചേച്ചി, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചി ഇവിടെ വന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റൊരു ചേട്ടനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ടും ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആളൊന്നും അല്ലായിരുന്നു. പക്ഷേ എന്നാലും കൃത്യമായിട്ടൊരു ബൈബിളിൽ കൃത്യമായൊരു ഏരിയ വെച്ച് കവർ ചെയ്ത് കവർ ചെയ്ത് ഇപ്പം വായിച്ചു പോരുവാനും പ്രാർത്ഥിക്കുവാനും അതിനെപ്പറ്റി കൂടുതൽ എനിക്ക് എങ്ങനെ ജസ്റ്റ് വായിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഒരു രീതി. വായിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാകത്തില്ല, ജസ്റ്റ് വായിച്ചു പോവുക, അങ്ങനെ ഒരു രീതിയായിരുന്നു. പക്ഷേ പിന്നെ ഇവിടെ വന്ന ശേഷം ഞാനിങ്ങനെ ഈ പറഞ്ഞ പോലെ എൻ്റെ എച്ച് ഒ ഡിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ പ്രാ നീ വായിക്കുന്ന ഭാഗം നിനക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള കൃപ ദൈവത്തോട് ചോദിച്ചിട്ട് പ്രാ വായിക്കാൻ പറഞ്ഞു, ബൈബിള് വായിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ബൈബിള് വായിച്ചു തുടങ്ങി. എനിക്കിപ്പോൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ബൈബിള് വായിക്കാനും അതിലെ കാര്യങ്ങൾ കുറച്ചുകൂടെ എനിക്ക് എടുക്കാനും ആയിട്ടുള്ളൊരു അനുഗ്രഹം ദൈവം തന്നിട്ടുണ്ട്. പിന്നെ കുമ്പസാരം കുമ്പസാരം ഞാൻ വളരെ എന്താ പറയുക, വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഈസ്റ്ററിന് അങ്ങനെയൊക്കെ കുമ്പസാരിച്ച് കുറച്ച് നാളുകളായിട്ട് അങ്ങനെയായിരുന്നു എൻ്റെ ഒരു രീതി. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ കൃത്യമായിട്ട് മാസത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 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 പ്രാവശ്യമെങ്കിലും കുമ്പസാരിക്കുക, പറ്റുവാണെങ്കിൽ രണ്ട് പ്രാവശ്യം, ഈ പറഞ്ഞ പോലെ ഫിഫ്റ്റീൻ ഡേയ്സ് ഇടവിട്ടിട്ട് കുമ്പസാരിക്കാനായിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ, മാതാ കൊന്ത ചൊല്ലാനൊക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് എല്ലാവരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകമൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. ചേച്ചി എപ്പോഴും എൻ്റെ അടുത്ത് വരുമ്പോൾ പറയും, ചേച്ചി എനിക്ക് ഇതുപോലൊക്കെ ഓരോ സാക്ഷ്യങ്ങൾ കിട്ടുമ്പോൾ ചേച്ചി എനിക്ക് ഷെയർ ചെയ്യും, ഞാൻ എനിക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന സാക്ഷ്യങ്ങൾ കാണുമ്പോൾ ഞാൻ ചേച്ചിക്ക് ഷെയർ ചെയ്യും. ബാക്കി പലർക്കും ഇപ്പം എൻ്റെ വീട്ടിൽ ഉള്ളവർക്ക്, എൻ്റെ കസിൻസിന്, റിലേറ്റീവ്സിന് അങ്ങനെയൊക്കെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും.
ഒരുപാട് നല്ല നല്ല സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ലഭിച്ച വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരു ജോലിയെക്കുറിച്ചും ഒപ്പം തന്നിലൂടെ മറ്റുള്ളവരിലൊക്കെ ഈശോയെ തിരിച്ചറിയാനായിട്ട് ഇടവന്നു എന്നുള്ള ഒരു സാക്ഷ്യമാണ്. അപ്പം തൻ്റെ ഈ ചെറുപ്പത്തിൽ തന്നെയും ഒരു ദൈവാനുഭവം, ഉടമ്പടി എടുത്ത ആ സമയം തൊട്ട് തന്നെ എനിക്ക് ഒരുപാട് ദൈവാനുഭവങ്ങളുണ്ട് എന്നാണ് പറയണത്. അപ്പം ഉടമ്പടി എടുത്ത സമയം തൊട്ട് ദൈവാനുഭവങ്ങൾ ഒരുപാടുണ്ട് എന്ന് പറയുമ്പം ഒരു ഒരു പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം കൂടെ ഉണ്ട് എന്നുള്ള ഒരു ദൈവാനുഭവം എന്ന് പറയുന്നത് ദൈവം കൂടെയുള്ള അനുഭവമാണ്, അത് സാന്നിധ്യ അനുഭവമാണ്. ഇപ്പം മാതാവിൻ്റെ അങ്ങനെ ഒരു സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എത്രയും വേഗം ഒരു തീരുമാനമുണ്ടായ നിയോഗം വെച്ച ഒരു തൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് സാക്ഷ്യം പറയാനാണ് വന്നത്. ഒപ്പം ഏറ്റവും അവസാനം ചേർത്ത് വെച്ചപ്പോൾ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളിലും വ്യക്തമായിട്ട് സ്ഥിരതയോടുകൂടി, അത് കുമ്പസാരമാണെങ്കിലും അല്ലെങ്കിൽ ബൈബിൾ വായനയാണെങ്കിലും, ഇപ്പം ബൈബിൾ വായനയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയണത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പരിശുദ്ധ വചനം മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു ബോധ്യം ലഭിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. കാരണം ഉടമ്പടിയിൽ ലഭിക്കുന്നത് ഭൗതിക നേട്ടങ്ങളാണെന്ന് നമ്മൾ പുറമേ നോക്കുമ്പോഴല്ല, അതിനേക്കാളും വലിയതായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഒരു വ്യക്തി ഉടമ്പടിയിൽ സാക്ഷ്യം പറയുമ്പം ഉയരുന്നുണ്ട്. അതാണ് ഏറ്റവും അവസാനത്തെ കുറച്ച് സെൻറ്റൻസുകളിലാണ് അത് ചുരുക്കി പറയുമ്പോഴാണ്. അപ്പം അങ്ങനെ വിശുദ്ധ ബൈബിളിലെ കാര്യങ്ങൾ കുറച്ചും കൂടെ ക്ലാരിറ്റിയോടെ മനസ്സിലാക്കാനായിട്ട് പ്രാർത്ഥിക്കുകയും അത് വായിക്കാനൊക്കെ പറ്റുന്നുണ്ടെന്ന് പറയണത് ഉടമ്പടിയിലെ ഒരു വിജയവും അനുഭവവും അനുഗ്രഹവും അത്ഭുതവും അതാണ്. അതിനുശേഷം അതിലേക്ക് ദൈവം നടത്തുവാനായിട്ട് ചവിട്ടുപടിയാക്കി എടുത്തിട്ടുള്ള മറ്റ് സാഹചര്യങ്ങളൊപ്പം തന്നിലൂടെ മറ്റുള്ളവർക്കും ആ ഒരു വിശ്വാസം പകർന്നു കൊടുക്കുകയും അപ്പം അവരോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പം ഇനി ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഇനി ഉണ്ടാവട്ടെ എന്ന് പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും സാന്നിധ്യവും അനുഭവിക്കുക ഇടവരുത്തെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.